ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പള്ളിമുക്കിന്റെ പഴയ കാലത്തേക്ക് ഈ വർത്തമാന കാലത്തേക്കൊക്കെ നമുക്കൊന്ന് കണ്ണോടിച്ച് നോക്കാം.
പള്ളിമുക്കിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഇപ്പോൾ പള്ളിമുക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഉന്നതിയിലോട്ട് എത്തിയ സമയം നമുക്ക് വേണമെങ്കിൽ പറയാം. പ്രധാനമായിട്ടും ഇപ്പോൾ ഇലക്ഷനൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പള്ളിമുക്കിൻ്റെ കഴിഞ്ഞൊരു അഞ്ച് കൊല്ലത്തെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപതിലോട്ട് പോകാം. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ നമ്മളെല്ലാവരും ഒരു ഇലക്ഷനൊക്കെ ഫേസ് ചെയ്ത സമയം.
അന്നുണ്ടായിരുന്ന വലിയൊരു ആശങ്ക എന്ന് പറയുന്നത് പുതിയൊരു മുഖമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
ശരിക്കും പള്ളിമുക്ക് നമുക്കൊരു ഉത്സവമായിരുന്നു ഇലക്ഷൻ അല്ലേ?
സത്യം.
പക്ഷേ എന്താ വെച്ചാല് ആ ഒരു സ്ഥാനാർത്ഥി വിജയിച്ചപ്പോഴൊക്കെ എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ജയിക്കുമെന്ന് കൺഫ്യൂഷൻ ആദ്യം ഉണ്ടായിരുന്നു.
ജയിക്കുമെന്നുള്ളതല്ലേ? ആദ്യം.
ജയിച്ചു കഴിഞ്ഞപ്പോ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
ജയിച്ചു കഴിഞ്ഞ ആൾക്ക് ഇത് ചെയ്യാൻ പറ്റുമോ?
പക്ഷെ ആ ഒരു നീണ്ട അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോ ഇരിക്കുമ്പോ പള്ളിമുക്കില് ഇനി തൊടാൻ റോഡുകൾ ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ,
റോഡുകൾ, അംഗനവാടികൾ, എല്ലാ അംഗനവാടികളും
റോഡുകൾ എല്ലാ മേഖലകളിലും
അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വികസനം ഇന്ന് നമ്മുടെ വാർഡിൽ സമ്പൂർണ്ണമാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
ശരിക്കും പഞ്ചായത്തിൽ തന്നെ ഏറ്റവും മികച്ച വികസനം തന്നെ.
നടത്തിയത്.
അതെ, അത്
ഏകദേശം ഇപ്പൊ നമ്മളൊരു ബോർഡൊക്കെ കണ്ടു, നാല് കോടിയിലധികം ഉള്ള ഒരു വികസനം. എനിക്ക് തോന്നുന്നു പഞ്ചായത്തിൽ തന്നെ ആരും അത്
അതെ, അങ്ങനെയൊന്നും
അത്ര ഉണ്ടാവില്ല.
ഉയർത്തി കാണിക്കുന്നില്ല.
ചെയ്തിട്ടുണ്ടാവില്ല.
മേ ബി
അതായത് എവിടെ ഫണ്ട് കൊണ്ടുവരണമെന്ന് കറക്റ്റ് നമ്മുടെ മെമ്പർ നോക്കി കണ്ട് ചെയ്തിട്ടുണ്ട്. അതിന് നമ്മുടെ മെമ്പർ മാത്രമല്ല, നമ്മുടെ പാർട്ടി മുന്നണിയും മുന്നിട്ട് നിന്നുകൊണ്ട് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഞാൻ പറയുമ്പോ നമ്മളിപ്പോ പോഡ്കാസ്റ്റ് പറയാൻ പറയാൻ വിട്ടുപോയ സംഭവം മെമ്പർ എന്നല്ല, സുനീറ ആലക്കുട്ടി,
മുനീറാത്ത
അതെ,
സുനീറാത്ത. നമ്മളൊക്കെ ആ ഒരു കാൻഡിഡേറ്റിനെ തീരുമാനിച്ചപ്പോ എല്ലാവരും അത്ഭുതപ്പെട്ടിരുന്നു അന്നത്തെ ഇലക്ഷനൊക്കെ ഫേസ് ചെയ്തപ്പോ.
എല്ലാവരും അത്ഭുതപ്പെട്ടിട്ടുണ്ടാവും, ഉറപ്പാണ്. കാരണം ഒരു ഒരു ഫേസും ഇല്ല പള്ളിമുക്കിൽ.
ഇത്
ആരും ചിലപ്പോ ഫ്രഷ് ഫ്രഷ് ഫേസ് ആണ്.
ഫ്രഷ് ഫ്രഷ് ഫേസ് ആണ്.
അതായത് ഒരു ഇൻഫ്ലുവൻസോ ആർക്കും ചിലപ്പോ അങ്ങനെ അറിഞ്ഞുകൊള്ളണമെന്നില്ല.
എന്നിട്ടും അത് ജയിച്ചു. അതിനുശേഷം മാക്സിമം എഫേർട്ട് ഇട്ടിട്ട് സുനിറാത്ത ഈ നാട്ടിൽ പല കാര്യങ്ങളും ചെയ്തു. അപ്പോ ആ ചെയ്തതിന്റെ ഒരു റിസൾട്ട് ഇന്ന് പള്ളിമുക്കിനെ കാണാനുണ്ട്. അതായത് എന്താ പറയാ, ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള പള്ളിമുക്കാണ് നമുക്ക് കാണാൻ പറ്റുക.
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പള്ളിമുക്കിന് കുറെ ഹിസ്റ്ററി ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ശരിക്കും സുനീറാത്ത അതിൻ്റെ ഒരു നായകല്ലായി മാറി എന്ന് തന്നെ ഞാൻ പറയും അല്ല?
യെസ്
സുനീറാത്ത എന്നും പള്ളിമുക്കിന് ഓർക്കപ്പെടുന്ന ഒരാള് എന്നുള്ള ശരിക്കും ഞാൻ പറഞ്ഞു, നമ്മൾക്ക് ഒരു ഡൗട്ട്ഫുൾ ആയിരുന്നു. പക്ഷെ she prove
ഉം.
yes നമ്മള് എന്താ പറയാ, എൽ ഡി എഫ് ആരോട് കുറച്ച് മുന്നേ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു പള്ളിമുക്കിന് ഇപ്പത്തെ ഒരു അവസ്ഥ എന്താണ് കാര്യങ്ങളെന്നൊക്കെ.
prove ചെയ്തു.
അപ്പോൾ തന്നെ നമ്മുടെ അടുത്ത് പേഴ്സണലി പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ പള്ളിമുക്കില് ചൂണ്ടിക്കാണിക്കാൻ പോലും ഒരു ഒരു കുഴി പോലും ഇല്ലാതെ പറഞ്ഞത്.
ചൂണ്ടിക്കാണിക്കാൻ ഒരു ഒരു റോട്ടിലൊരു കുഴി പോലും ഇല്ല.
അങ്ങനെ ഒരു പറഞ്ഞത് ചൂണ്ടിക്കാണിക്കാൻ പോലും ഒരു കുഴി. അപ്പൊ അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ഈ ഒരു അഞ്ചു കൊല്ലം കൊണ്ട് ഈ നാട്ടില് മാറ്റങ്ങൾ വന്നത്.
പിന്നെ കുഴികൾ പറഞ്ഞ വികസനത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് കുഴികളുണ്ട്, മറ്റേ പൈപ്പ് ലൈൻ വേണ്ടി കീറിയതൊക്കെ, അതൊക്കെ വികസ വികസനത്തിന്റെ ഭാഗമാണ്.
അതെ അതെ അതെ, അങ്ങനത്തെ കുഴികളുണ്ട്.
അതെ, അതെല്ലാവരും മനസ്സിലാവും എന്നുള്ളത്.
അത് നമ്മളങ്ങനെ മനസ്സിലാക്കാന്നുള്ളൂ. പിന്നെ
അതിനെ കുറിച്ച് പറയുമ്പോൾ ഇതും കൂടി പറഞ്ഞു. കാരണം ഒരു സൈലന്റ് ആയിട്ട് വന്ന് ആൾക്കാരുടെ ഇടയിൽ ഇന്ററാക്ഷൻ ഇല്ലാത്ത ഒരാള്, പഞ്ചായത്തിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ചോദിച്ച് ചോദിച്ച് വാങ്ങി നമ്മളെ
അതെ, ഇപ്പോഴാണ് ആൾക്ക് സ്റ്റേജ് ഫിയർ കൂടി മാറി തോന്നുന്നുണ്ട്.
മാറി മാറിയിട്ട് ആയി എന്നാണ് പറയണത്, ആയി വരുന്നുള്ളൂ.
ആയി വരുന്നുള്ള.
ഞാൻ തന്നെ വേണമെങ്കിൽ നമുക്ക് എം എസ് എഫിന്റെ ഒക്കെ പരിപാടിക്ക് സുനാഥനെ വിളിക്കുമ്പോൾ സുനാഥ് പറയും എനിക്ക് സംസാരിക്കൊന്നും വേണ്ട, പക്ഷെ എന്നാ എല്ലാവരായിട്ടും എന്ത് ചെയ്യും, എന്നിട്ട് എല്ലാം കണ്ട് എല്ലാം ചെയ്ത്.
ഉം. എന്നാലും ആ, നിന്നിട്ടൊന്നും ഇങ്ങനെ കണ്ട് സംസാരിച്ച് സ്റ്റേജിൽ മൈക്ക് പിടിച്ച് അങ്ങനെ സംസാരിക്കാനുള്ള കഴിവില്ലെങ്കിലും
യെസ്,
പക്ഷെ ഇപ്പൊ പക്ഷെ നമ്മൾ ലാസ്റ്റ് ഇവിടേക്ക് റെഡിയായി റെഡിയായി റെഡി ആയിരുന്നു, അങ്ങനെ ഒരു ഇതായിരുന്നു.
കുറെയൊക്കെ ആ റെഡി റെഡി വന്നു.
അപ്പൊ നമ്മൾ സുനിരാത്തനെ മാത്രം പറയാന്നല്ല, അപ്പൊ നമ്മളിപ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, ഇരുപത്തഞ്ചിൽ മറ്റൊരു ഇലക്ഷൻ കൂടെ അല്ലേ.
അതെ,
ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ സമയത്തൊരു ഇലക്ഷൻ ഭയങ്കര വലിയ ഒരു ഉത്സവമാക്കിയ ഇലക്ഷൻ ആയിരുന്നു.
നമ്മളാ എലക്ഷൻ ആ ഒരു രൂപത്തിൽ ചലഞ്ചായിട്ട് ഏറ്റെടുത്തിട്ട് വിജയിച്ചു. അതിനുശേഷം ഈ പറഞ്ഞ കണക്കിന് നമ്മൾ വികസനങ്ങൾ കൊണ്ടുവന്നു. അതായത് സുനിറാത്ത എന്ന് പറയുന്ന ഒരു ഫ്രഷ് ഫേസിനിട്ട് നമ്മൾ അവിടെ ഒരു ചലഞ്ച് എടുക്കുകയായിരുന്നു ചെയ്തത്. ആ ചലഞ്ചിൽ നമ്മൾ വിജയിച്ചിട്ട് പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് മാക്സിമം എഫേർട്ട് എടുത്തു. ഈ നാടിന്റെ വികസനം കൊണ്ടുവരാൻ നമ്മൾ മാക്സിമം ശ്രമിച്ചു. അത് ഈ പറഞ്ഞ പോലെ പാർട്ടി മുന്നണിയൊക്കെ ഇതിന് മുന്നിട്ട് നിന്നിട്ടുണ്ട്. ആരെയും നമുക്ക് മറക്കാൻ പറ്റൂല.
അതിൽ തന്നെ ഇപ്പൊ സുനിരാത്തനെ പറയുമ്പോൾ നമുക്ക് തന്നെ അറിയാം, സുനിരാത്ത മുന്നിൽ നിന്ന് കഴിച്ചാൽ അതൊരു കൂട്ടായ വിജയമാണ്.
അതെ,
ഇവിടെ ഒരു
കുറേ പേര് മുന്നിൽ നടന്ന ഒരു കൂട്ടായ വിജയം. അപ്പൊ അതിൽ തന്നെയാണ് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇലക്ഷൻ ആകുമ്പോൾ
അതായത് ഈ പറഞ്ഞ പോലെ ഈ അഞ്ച് ഈ അഞ്ചു വർഷ കാലയളവിലും അതിന്റെ മുന്നേയും ഒക്കെ ഈ നാട്ടിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിത്വമാണ്.
ഞാൻ പറയുമ്പോൾ നമ്മൾ മുജീ മുജീബ് മുജീബാക്കാൻ അന്ന് നമുക്കൊന്ന് അല്ലേ എന്തായിരുന്നു മുജീബാക്കാൻ എന്നുള്ള കാര്യം നമുക്ക് പറയേണ്ടതുണ്ട്.
ഒഴിവാക്കാതെ അത് ലൈവായിട്ട് എല്ലാ കാലഘട്ടത്തും എപ്പോഴും എല്ലാ സേവനങ്ങളും ചെയ്ത് കൊടുക്കണേ.
അതുകൊണ്ട് അഞ്ചു കൊല്ലം എന്നല്ല, ഒരു പത്ത് കൊല്ലം മുമ്പ് തന്നെ ആള് ലൈവിലുണ്ട്.
ആ ആക്റ്റീവാണ്.
പക്ഷെ നമുക്കങ്ങനെ അറിയൊന്നുമില്ല. എന്നാല് ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഇപ്പൊ മുജീബാക്ക അത് ചെയ്തിരുന്നു ഇത് ചെയ്തിരുന്നു, അവർ ഒന്നും പ്രതീക്ഷിക്കാണ്ട് ചെയ്തൊരാളെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അറിയിച്ചാ അറിയും, എന്നാലില്ല അങ്ങനെ. ആ
ഒരു തികഞ്ഞ സാമൂഹിക പ്രവർത്തനമായിരുന്നു. ആ ഒന്നും പ്രതീക്ഷിച്ചില്ല എന്ന് മാത്രമല്ല, ആ അതായത് പുറത്തേക്ക് വന്നിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള ലെവലിൽ ഒരു സംസാരമോ കാര്യങ്ങളോ ഒന്നും പറയും.
ഇപ്പയും പറയുന്നില്ലല്ലോ.
ഇപ്പോഴും ആ
അതായത് ഇതിപ്പോ അത് പറഞ്ഞിട്ട് മുതലെടുത്തിട്ട് വേണമെങ്കിൽ വോട്ട് ചെയ്യാലോ, വോട്ട് ചോദിക്കാലോ, അങ്ങനെ ഒരു സാധനം ചെയ്യുന്നില്ല.
ആ മൂപ്പരോട് നമ്മള്
അതന്നെയല്ല ഇപ്പൊ പലരും ചെയ്യുന്നതും ഇവിടെ ചെയ്യുന്നതാണ്.
ചെയ്യുന്നത് അതാണ് പലരും.
നമ്മള് നമ്മള് ചോദിച്ചപ്പോ മൂപ്പര് പറഞ്ഞു അതതിൽ ഉൾപ്പെടുത്തണ്ട, അങ്ങനെ
ഉൾപ്പെടുത്തണ്ട.
അതെ,
പറയണ്ടെന്നാണ് പറഞ്ഞത്.
ഇപ്പൊ മുജീബാക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ഒരു സൊസൈറ്റിൻ്റെ ഒക്കെ കീഴിൽ ഒരു സാധനം ചെയ്യുന്നുണ്ട്, നമുക്കതിന് ആ സേവനം.
ആ സാർ സേവനം സേവനമാണ്, അത്
അപ്പൊ അതുവരെ മുജീബാക്കാൻ അത് ഒരിക്കലും പറയരുത് പറയരുത്, കാരണം അതിൻ്റെ ഒരു സേവനം മാത്രമാണെന്നുള്ളതാണ്.
പറയാൻ പാടില്ല.
സുനീറാത്താന്റെ ആ വികസനങ്ങളൊക്കെ ഇനി ഇവിടെ തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയൊരു സാരഥിനെ മുന്നോട്ട് വെക്കുകയാണ്, ആക്കൽ മുജീബ് റഹ്മാൻ എന്ന കുട്ടിമാൻ.